അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹു വബഅദ്. സ്നേഹമുള്ള സഹോദര സഹോദരിമാരെ, പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപതിന് ജുമുഅ നിസ്കാരത്തിൻ്റെ വാങ്ക് വിളിക്കുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് രാജ്യത്തിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് സാഹിബ് സുമു ഷെയ്ഖ് ഖലീഫ ബിൻ സായിദ് ഹഫിളഹുല്ല അവർകളുടെ നിർദ്ദേശപ്രകാരം യു എ ഇയിലെ മുഴുവൻ പള്ളികളിലും മഴയെ തേടിയുള്ള നിസ്കാരം അഥവാ സ്വലാത്തുൽ ഇസ്തിസ്ഖാ നിർവഹിക്കപ്പെടുകയാണ്. ജുമുഅ നിസ്കാരത്തിൻ്റെ ബാങ്ക് വിളിക്കുന്നതിൻ്റെ പത്ത് മിനിറ്റ് മുമ്പാണ് ഈ നിസ്കാരം ആരംഭിക്കുക. അതുകൊണ്ട് തന്നെ പള്ളിയിൽ നേരത്തെ എത്തുവാൻ, ഈ നിസ്കാരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം എത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അഞ്ചു മിനിറ്റിനുള്ളിൽ നിസ്കാരം അവസാനിപ്പിക്കണമെന്നും നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. സ്വാഭാവികമായി പള്ളിയിൽ വെച്ച് അസ്വലാത്തു ജാമിഅ എന്ന് വിളിക്കപ്പെടുകയും ശേഷം നിസ്കരിക്കുകയും നിസ്കാരശേഷം ഇമാം നിൽക്കുന്ന മെഹ്റാബിൽ വെച്ചു തന്നെ മിമ്പറിൽ കയറാതെ ജുമുഅ നിസ്കാരത്തിനു മുമ്പായി സ്വലാത്തുൽ ഇസ്തിസ്ഖാ നിസ്കാരത്തിൻ്റെ പ്രത്യേകമായ ഖുത്തുബ പാരായണം ചെയ്യപ്പെടുകയും ചെയ്യും. ആ ഖുത്തുബയിൽ കാര്യമായി അള്ളാഹുവിനോട് പാപമോചനം തേടാനുള്ള ആഹ്വാനമാണ് ഉണ്ടായിരിക്കുക. ആമുഖത്തിൽ തന്നെ ഉദ്ധരിക്കപ്പെടുന്നത് വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകളാണ്. യുനസ്സിലുൽ ഗൈസ മിൻ ബഅദി മാ ഖനതു വയൻശുറു റഹ്മത. മനുഷ്യരെല്ലാം നിരാശയിലായിരിക്കെ ആകാശത്തു നിന്ന് മഴ വർഷിപ്പിക്കുന്നവൻ അള്ളാഹുവാണ്. വയൻശുറു റഹ്മത, ആ മഴ വഴി അള്ളാഹുവിൻ്റെ കാരുണ്യം അവൻ ഭൂമിയിൽ വ്യാപിപ്പിക്കും. വഹുവൽ വലിയുൽ ഹമീദ്, സ്തുത്യർഹനായ രക്ഷിതാവാണ്, ഏറ്റെടുക്കുന്നവനാണ് അള്ളാഹു എന്ന വചനം ആമുഖമായി തന്നെ ഉദ്ധരിക്കപ്പെടുന്നു. എന്നതുപോലെ ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊള്ളുക ബുദ്ധിമതികളായ ആളുകളെ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, എങ്കിലേ നിങ്ങൾ വിജയിക്കുകയുള്ളൂ എന്ന വചനവും തഖ്വാ വസിയ്യത്തായി ഉദ്ധരിക്കപ്പെടുന്നു. പിന്നീട് വെള്ളമെന്ന അതിമഹത്തരമായ അനുഗ്രഹത്തെ ഇമാം ഓർമ്മപ്പെടുത്തുകയാണ്. ജലം ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. മനുഷ്യൻ്റെ നിലനിൽപ്പ് ജലത്തെ ആശ്രയിച്ചാണ്. ഖുർആനും ആ വാദം, ആ കാര്യം പരാമർശിക്കുന്നുണ്ട്. വജഅൽന മിനൽ മാഇ കുല്ല ഷൈഇൻ ഹൈ, ജീവനുള്ള എല്ലാ വസ്തുക്കളെയും നാം സംവിധാനിച്ചത്, നാം സൃഷ്ടിച്ചത് ജലത്തിൽ നിന്നാണ്. അഫലാ യുഅ്മിനൂൻ, എന്നിട്ടും നിങ്ങളെന്തേ വിശ്വസിക്കാത്തത് എന്ന ഖുർആന്റെ ചോദ്യം ഇവിടെ ഇമാം ഉദ്ധരിക്കുന്നു. ജലത്തിൻ്റെ പ്രാധാന്യം കൊണ്ട്, ആ പ്രാധാന്യം മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് അംബിയാ മുർസലീങ്ങളെല്ലാം അള്ളാഹുവിനോട് പാനജലം അർത്ഥിക്കുകയുണ്ടായി. അവർ സ്വന്തം ജനതകൾക്ക് മഴ വർഷിക്കുവാനുള്ള കാരണങ്ങൾ വിശദീകരിച്ചു കൊടുത്തു.
സയ്യിദ്നാ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സമുദായത്തോട് പറയുന്ന കാര്യം ഖുർആൻ ഉദ്ധരിക്കുന്നത് പിന്നീട് ഖുത്ബയിൽ ഇമാം ഉദ്ധരിക്കുന്നത് കേൾക്കാം. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നൂഹ് നബി അള്ളാഹുവിനോട് സംഭാഷണം ചെയ്തു പറയുന്നു, അള്ളാഹുവേ, ഞാൻ എൻ്റെ ജനതയോട് ഇപ്രകാരമാണ് പറഞ്ഞത്, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് വന്നുപോയ പാപങ്ങളിൽ നിന്ന് ഇസ്തിഗ്ഫാർ ചെയ്യുക, പാപമോചനം തേടുക. സും ഇന്നഹു കാന ഗഫാറ, അവൻ ധാരാളമായി പാപം പൊറുക്കുന്നവനാണ്. മാത്രമല്ല, നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യുന്നുവെങ്കിൽ യുർസിലിസ്സമാഅ അലൈക്കും മിദ്റാറ, ആകാശത്തു നിന്ന് അവൻ നിങ്ങൾക്ക് നിരന്തരമായി പേമാരി വർഷിപ്പിച്ചു തരും. നിങ്ങൾക്ക് വേണ്ട ആവശ്യങ്ങൾക്കെല്ലാം മതിയായ ജലം അവൻ നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. മഴ വർഷിക്കുവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം അള്ളാഹുവിൽ നിന്ന് അനുഗ്രഹമായി മഴ വർഷിക്കുവാൻ നാം ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, പാപമോചനം തേടുക എന്നതാണ്. അള്ളാഹുവിലേക്ക്, അത്യുന്നതനായ അള്ളാഹുവിലേക്ക് തൗബ ചെയ്തു മടങ്ങുക എന്നതാണ് മഴ വർഷിക്കുവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം കാര്യം. മാത്രമല്ല, രാവിലും പകലിലും അള്ളാഹു പറഞ്ഞതുപ്രകാരം ജീവിതം ചിട്ടപ്പെടുത്തുക എന്നതും അള്ളാഹുവിൽ നിന്ന് അനുഗ്രഹമായി മഴ വർഷിക്കുവാനുള്ള കാരണമാണ്. അള്ളാഹു പറഞ്ഞുവല്ലോ, വ അല്ലൗ ഇസ്തഖാമു അല ത്വരീഖ, അവരെങ്ങാനും ഇസ്ലാം എന്ന ശരിയായ പാതയിൽ അടിയുറച്ചു നിൽക്കുന്നുവെങ്കിൽ ലഅസ്ഖൈനാഹും മഅൻ ഗദഖ, നാം അവരെ ധാരാളമായി ശുദ്ധജലം അവർക്ക് നൽകുമായിരുന്നു എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അള്ളാഹുവേ, നീ ഞങ്ങളെ ഇസ്തിഗ്ഫാർ ചെയ്യുന്നവരിൽ ഉൾപ്പെടുത്തണമേ. അള്ളാഹുവേ, നിന്റെ മാർഗത്തിൽ ഋജുവായ രേഖയിൽ നിലനിൽക്കുന്നവരിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് ഞങ്ങൾ അർത്ഥിക്കുന്ന പാനജലം നൽകി, വെള്ളം നൽകി, മഴ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മുഅ്മിനീങ്ങളെ, മഴ തേടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയാണ്. ഒരു ദിവസം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാര സ്ഥലത്തേക്ക് പുറപ്പെട്ടു. എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും മഴ നൽകണമേ എന്ന് അർത്ഥിക്കുകയും ചെയ്തു. അള്ളാഹുവെ, ഞങ്ങളും നിന്നിലേക്ക് കൈകളുയർത്തുകയാണ്. വനദുഊക ബിമാ ദആക ബിഹി സയ്യിദുനാ മുഹമ്മദ്, നിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി നിന്നോട് പ്രാർത്ഥിച്ച അതേ പ്രാർത്ഥന ഞങ്ങളും പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ അസ്ഖിന ഗൈസൻ മുഗീസൻ ഹനീഅൻ മരീഅ, അള്ളാഹുവെ, സമ്പന്നമായ മഴ നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ അസ്ഖിനൽ ഗൈസ വലാ തജ്അൽനാ മിനൽ ഖാനിതീൻ, അള്ളാഹുവെ, നീ ഞങ്ങൾക്ക് മഴ നൽകണമേ, ഞങ്ങളെ നീ നിരാശരിൽ ഉൾപ്പെടുത്തരുതേ. അല്ലാഹുമ്മ അംബിത് ലന സ്സർഅ വഅദിർ ലന അൽ-ലർഅ വസ്ഖിനാ മിൻ ബറകാത്തിസ് സമാഇ വഅംബിത് ലനാ മിൻ ബറകാത്തിൽ അർള്, അള്ളാഹുവെ, മഴ നൽകി ഭൂമിയിൽ നിന്ന് ഞങ്ങൾക്ക് നീ ധാരാളമായി ഐശ്വര്യങ്ങൾ ചൊരിഞ്ഞു നൽകണമേ. അല്ലാഹുമ്മ യാ അർഹമർ റാഹിമീൻ, പരമകാരുണികനായ അള്ളാഹുവെ, ഉൻശുർ റഹ്മതക അലാ ഖൽഖിക്, നിന്റെ കാരുണ്യം ജനതയ്ക്കുമേൽ സൃഷ്ടികൾക്കുമേൽ നീ ചൊരിയണമേ. വഅസ്ബിഗ് അലാ ഇബാദിക്, നിന്റെ അടിമകൾക്ക് നിന്റെ ഔദാര്യവും കാരുണ്യവും നീ നിരന്തരമായി ചൊരിഞ്ഞുകൊണ്ടിരിക്കണേ. അല്ലാഹുമ്മ അഗ്സ്നാ ഗൈസൻ മുബാറക, അനുഗ്രഹീതമായ മഴ നൽകി നീ ഞങ്ങളെ സഹായിക്കണമേ, ആ മഴ നീ ഞങ്ങൾക്ക് നൽകണമേ. തുഹ്യീ ബിഹിൽ ബിലാദ, അതുവഴി ഞങ്ങളുടെ നാടിന് നീ നല്ല അന്തരീക്ഷം നിലനിർത്തണമേ. വതർഹമു ബിഹിൽ ഇബാദ്, അതുവഴി നിന്റെ അടിമകളോട് നീ കരുണ കാണിക്കണമേ. ഈ പ്രാർത്ഥനയോടുകൂടി ഖുത്ബയും അവസാനിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.